Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ L D C പരീക്ഷയുടെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരും തുടങ്ങിയെന്ന് കരുതുന്നു. ഇനി തിരുവനന്തപുരം ജില്ലക്കാർക്ക് അത്രയധികം സമയമില്ല. ഒരു തൊണ്ണൂറ് ദിവസത്തോളം മാത്രമേ ആ ഒരു ജില്ലയ്ക്കുള്ളൂ. കാരണം ആദ്യഘട്ടത്തെ പരീക്ഷ ഇരുപത്തിയേഴാം തീയതി, ജൂലൈ ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ നടക്കുകയാണ്. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യത്തെ പരീക്ഷ. ഒരൊറ്റ ജില്ലയ്ക്ക് ആ ജൂലൈ ഇരുപത്തി ഏഴിന് പരീക്ഷയുള്ളൂ, തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രം. എട്ട് ഘട്ടമായിട്ടാണ് പരീക്ഷ നടക്കുന്നത്, നമുക്കറിയാം. എട്ട് ഘട്ടമായിട്ടാണ് ഒക്ടോബർ വരെ നീളുന്ന ആ ഒരു പരീക്ഷ, പിന്നെ ആ ഒരു പരീക്ഷയാണ് നമുക്കറിയാം. ആ എട്ട് ഘട്ടവും ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും. ഒരുപാട് വലിയ ലിസ്റ്റുകളൊന്നും ഇനി പ്രതീക്ഷിക്കണ്ട, ചെറിയ ലിസ്റ്റുകളായിരിക്കും. ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു L D C ഒറ്റ പരീക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങൾ ഓർക്കുക. അതായത് അന്തിമഘട്ടത്തിലായിരിക്കണം ഒരുക്കം. ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങൾ വിചാരിക്കും ആ ജൂലൈയിൽ തിരുവനന്തപുരം അല്ലേ, മലപ്പുറം ഒക്കെ ആണെങ്കിൽ ഒക്ടോബറിലാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ തൊണ്ണൂറ് ദിവസം എന്ന് പറഞ്ഞാൽ അത്രയധികം ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളെ പോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾ മറ്റു പലരും ഉണ്ടാവും. അവർ ഈ ഒരു സമയത്തൊക്കെ ഏറ്റവും എന്താ മരിച്ചു പഠിക്കാന്നൊക്കെ പറയുന്നില്ലേ, ആ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരോട് നിങ്ങൾ നമ്മുടെ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു ഇത് കണ്ടെത്തണം, ഒരിടം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് ഇനി ഒരു അഞ്ചു മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ, അഞ്ചു മണിക്കൂർ പോരാ, ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, അഞ്ചു മണിക്കൂറെങ്കിലും പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിൽ ഇടമുണ്ടാവൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ പോലെ പ്രിലിംസും മെയിൻസും ഒന്നുമില്ല, ഒറ്റ പരീക്ഷയാണ്. മെയിൻസ് എന്ന ഒറ്റ പരീക്ഷ. അതായത് ഈ പരീക്ഷ ജയിച്ചാൽ നിങ്ങളുടെ മാർക്ക് എത്രയാണോ അത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങളെ നിർണ്ണയിക്കും. ഇനിയും സമയമുണ്ട്, വൈകിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പലരും പല പ്രിലിംസും മെയിൻസും ഒക്കെ എഴുതിയ ആളുകളാണ്, അത് കിട്ടാതെ പോയ ആളുകളായിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. കാരണം നിങ്ങളൊരു നാൽപ്പത് ശതമാനം പഠിച്ച ആളുകളാണ്. നാൽപ്പത് ശതമാനം നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ആവുന്നത്. ബാക്കിയുള്ള അറുപത് ശതമാനത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യേണ്ടത്. ആ അറുപത് ശതമാനത്തിൽ നിങ്ങൾക്ക് എവിടെയാണോ പാളിച്ച വന്നിരിക്കുന്നത്, എവിടെയാണോ തങ്ങൾക്ക് പിഴവ് പറ്റിയത്, അത് മനസ്സിലാക്കി തിരുത്താനുള്ള ആ ഒരു അറുപത് ശതമാനത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് വളരെ ഈസിയായി വിജയിക്കാൻ സാധിക്കും. കാരണം ഇനിയുമുണ്ട് ദിവസങ്ങൾ. ഈ പറയുന്ന പോലെ ഒക്ടോബറിലൊക്കെ ആണെങ്കിലും മാസങ്ങളുണ്ട്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, പിന്നെയും മാസങ്ങൾ കിടക്കുകയാണ്, മൂന്ന് മാസം. ഏകദേശം നിങ്ങൾക്ക് ഇരുന്നൂറ് ദിവസത്തോളം നിങ്ങളുടെ മുന്നിൽ കിട്ടും ഒക്ടോബർ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക്. പക്ഷെ അല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ജൂലൈയിൽ ഇരുപത്തി ഏഴാം തീയതി പരീക്ഷകളിലേക്ക് പോകുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ല തെരഞ്ഞെടുത്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് ഒരു തൊണ്ണൂറ് ദിവസത്തിൽ താഴെ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, രാവുകൾ പകലാക്കി എന്താണ് രാത്രി പകലാക്കി പഠിക്കുക എന്ന് പറയുന്നില്ല. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ സമയം കൂടുതൽ വിനിയോഗിക്കുക. നിങ്ങൾ അഞ്ചു മണിക്കൂറോ ആറു മണിക്കൂറോ പഠിച്ചാൽ പോരാ, നിങ്ങൾ ഇനി ഒരു പത്ത് മണിക്കൂറൊക്കെ ഏറ്റവും ചുരുങ്ങിയത് പഠിക്കുക. പത്ത് മണിക്കൂറൊക്കെ ഒരാൾക്ക് കൃത്യമായി പഠിക്കാൻ പറ്റും. ഒറ്റ സ്ട്രെച്ചിൽ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ കൂടുതൽ പഠിക്കാതിരിക്കുക, അതുകൂടി ശ്രദ്ധിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുത്ത ശേഷം വീണ്ടും അതേ ടോപ്പിക് തന്നെ പഠിക്കുക. ഒരു മണിക്കൂർ ഒരു ടോപ്പിക് പഠിച്ച ശേഷം അടുത്ത ഒരു മണിക്കൂർ ഒരു ടോപ്പിക്കും, അതുപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റിവിഷനൊക്കെ നിങ്ങൾ സമയം കൊടുക്കുക. അങ്ങനെ നിങ്ങൾ പോവുക. മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയാം എങ്ങനെ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ദാ ഇതാണ് നമ്മളെ ഇന്നത്തെ തൊഴിൽ വീഥിയിൽ വന്നിരിക്കുന്നത്. L D C ഒരുക്കം അന്തിമഘട്ടത്തിലേക്ക്. പരീക്ഷ എട്ട് ഘട്ടങ്ങളായി. ആദ്യം തിരുവനന്തപുരത്ത് ജൂലൈ ഇരുപത്തിയേഴിന് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം അപേക്ഷകരാണ്. അതായത് വിവിധ വകുപ്പുകളിൽ എൽ ഡി ക്ലർക്ക് പരീക്ഷ എട്ട് ഘട്ടമായി പൂർത്തിയാക്കാൻ പി എസ് സി തീരുമാനിച്ചതോടെ ഉദ്യോഗാർത്ഥികളുടെ തയ്യാറെടുപ്പിന്റെ ഗ്രാഫും ഉയരുന്ന ഘട്ടമാണിവിടെ. അതായത് ജൂലൈ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം ജില്ലയിലെ പരീക്ഷയാണ് ആദ്യം നടത്തുക. മെയ് പതിനൊന്ന് വരെ കൺഫർമേഷൻ നൽകാം. തസ്തിക മാറ്റം വഴി അപേക്ഷ നൽകിയവർക്കുള്ളതാണ് അവസാന ഘട്ട പരീക്ഷ. ഇത് ഒക്ടോബർ അവസാനമാണ്. തിരുവനന്തപുരം ഒഴികെയുള്ള ജില്ലകളിൽ ഏതു മാസമാണ് പരീക്ഷ എന്ന് മാത്രമേ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളൂ. തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ശനിയാഴ്ചകളിലായിരിക്കും പരീക്ഷ എന്നുകൂടി പറയുന്നുണ്ട്. ആകെ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം അപേക്ഷകരാണ്. എൽ ഡി ക്ലർക്ക് തസ്തികയ്ക്ക് പതിനാല് ജില്ലയിലുമായി പന്ത്രണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം അപേക്ഷകർ. കൃത്യമായി പറയുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേർ അപേക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരത്ത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ്. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇതാ ഇവിടെ ഒരു ബോക്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ ബോക്സിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി തിരുവനന്തപുരത്ത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല്, കൊല്ലത്ത് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, അതുപോലെ മലപ്പുറത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത്, കോഴിക്കോട് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുപത്തി ആറ്, പാലക്കാട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ്, എറണാകുളം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഇത്രയും ജില്ലകളിലാണ് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ എന്താണ് കുറച്ച് ജില്ലകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ജില്ലകളിലാണ് ഒരു ലക്ഷത്തിലധികം ആളുകൾ മത്സരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ഇത്രയധികം ആളുകൾ മത്സരിക്കുന്നത്. അപ്പൊ അവരോട് നിങ്ങൾ മത്സരിക്കാൻ വളരെ തയ്യാറെടുപ്പ് നടത്തിയേ മതിയാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തസ്തിക മാറ്റം വഴി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനാല് അപേക്ഷകരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. എല്ലാ ജില്ലയിലുമായിട്ട് അത്രയാണുള്ളത്. ഈ എട്ട് ഘട്ടങ്ങളായി നടത്തുന്ന പരീക്ഷ ഇങ്ങനെയാണ്. ജൂലൈ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത്, കൊല്ലം കണ്ണൂരാണ് അടുത്ത വരുന്നത്. കൊല്ലവും കണ്ണൂരും ഓഗസ്റ്റ് മാസത്തിലുണ്ടാവും. ആ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്, അതായത് ആദ്യത്തെ ആഴ്ച ചിലപ്പോൾ ശനിയാഴ്ച ആയിരിക്കാം, അത് കൊല്ലം കണ്ണൂർ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ച പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡും ആയിരിക്കാം. അങ്ങനെ അത് ഓഗസ്റ്റ് മാസത്തിൽ നടത്തും. പിന്നെ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ഇത് സെപ്റ്റംബർ മാസത്തിൽ നടക്കും. കൂടാതെ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ഇതെന്താണ്? ഇത് ഒക്ടോബർ മാസത്തിലാണ്. ഇങ്ങനെ എന്താണ് ഒന്ന് രണ്ട് മൂന്ന് നാല് മാസങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്, നാല് മാസങ്ങളിലായിട്ട്. അതുപോലെ തന്നെ ഒക്ടോബർ അവസാനത്തോടെ എന്താണ് തസ്തിക മാറ്റം വഴി പതിനാല് ജില്ലയിലെ പരീക്ഷ നടക്കുന്നുമുണ്ട് L D C. ഇതാണ് ഇതിന്റെ വസ്തുത. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എല്ലായ്പ്പോഴും അറിഞ്ഞിരിക്കുക എന്ന് വിചാരിക്കുന്നു. അത് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഇത്രയും മാസങ്ങളാണ് നിങ്ങൾക്കുള്ളത്.
കൊല്ലം, കണ്ണൂര്, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഈ അഞ്ച് ജില്ലയിൽ എഴുതുന്നവർ ഓഗസ്റ്റ് മാസത്തിലാണ് നിങ്ങൾക്ക് പരീക്ഷ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ഈ നാല് ജില്ലയിലുള്ളവർക്ക് സെപ്റ്റംബറിലാണ്. പിന്നെ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ഇവർക്ക് ഒക്ടോബറിലുമാണ് എന്ന് മനസ്സിലാക്കുക. അവരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇനി നിങ്ങളുടെ പഠനത്തെ ആരംഭിക്കാൻ. നിങ്ങൾ ഒരു വസ്തുവും തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തുടങ്ങേണ്ടത് ഇതാണ്. മാത്സ് ആൻഡ് മെന്റാലിറ്റി പത്ത് മാർക്ക്, ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, Current Affairs ഇരുപത് മാർക്ക്. ഇതാ ഈ ഒരു നാല് ഏരിയ പഠിച്ച അമ്പത് മാർക്കിന്റെ വസ്തുതയാണ്. ബാക്കി അൻപത് മാർക്കാണ് നിങ്ങൾക്ക് ജി കെ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് കിടക്കുന്നത്. ഇവിടെ അമ്പത് മാർക്ക്. ഇതിൽ നിങ്ങൾ പരമാവധി ഇപ്പൊ ചെയ്യേണ്ടത് പി വൈ ക്യു കണ്ടെത്തുക, മോക്ക് ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകളും ആവർത്തിക്കുക. ഒരു പി വൈക്യും ഒരു മോക്ക് ടെസ്റ്റും നിങ്ങൾ ഒരു രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്ത് ചെയ്ത് പോവുക. പരമാവധി പറ്റുമെങ്കിൽ ഓരോ ദിവസവും ഓരോ പി വൈ ക്യു ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. പലരും പല ഗ്രൂപ്പുകളും പല ടെലിഗ്രാം ചാനലും ഒക്കെ എന്താണ് ഇപ്പൊ പി വൈ ക്യു നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചു പോവുക. പിന്നെ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക. ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും വൊക്കാബുലറി ഉൾപ്പെടെ നിങ്ങൾ പഠിച്ചു പോകണം. ഒരു അഞ്ച് വൊക്കാബുലറി എല്ലാത്തിന്റെയും സിനോണിംസും ആന്റോണിംസും സ്പെല്ലിംഗ് എല്ലാമായിട്ട് ഒരു അഞ്ചെണ്ണം വെച്ച് നിങ്ങൾ പഠിച്ചു പോവുക. ഒരാഴ്ച നിങ്ങൾ എത്ര ഒരു അഞ്ച് ദിവസം പഠിക്കുക, അയ്യഞ്ച് ഇരുപത്തഞ്ച്, സിനോണിംസ് ഇരുപത്തഞ്ച്, അങ്ങനെ പഠിച്ചു പോകുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒരു ദിവസം മുഴുവനായിട്ട് റിവിഷൻ ചെയ്യുക. മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതൊക്കെ ഒന്ന് വൊക്കാബുലറി റിവിഷൻ ചെയ്യുക, അല്ലെങ്കിൽ മറന്നുപോകും. വൊക്കാബുലറി എപ്പോഴും നമ്മൾ എന്തായി നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക. അതായത് മലയാളമായാലും ശരി ഇംഗ്ലീഷ് ആയാലും വൊക്കാബുലറി എന്താണ് സ്ഥിരമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവച്ചരക്കുക എന്ന് പറയും. അങ്ങനെ ചവച്ചരച്ച് ചവച്ചരച്ച് കൊണ്ടേയിരിക്കുക. നമ്മൾ തുപ്പലുകളൊക്കെ ഇങ്ങനെ ഇറക്കുന്ന പോലെ അങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുക. ഓരോ സെക്കൻഡിലും എന്താണ് നമ്മൾ ഈ വൊക്കാബുലറി നമ്മുടെ നാവിൻ തുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കണം. ഓക്കെ, അങ്ങനെ ആ രീതിയിലേക്ക് നമ്മൾ മാറുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വളരെ ഈസിയായി സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ എത്രത്തോളം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നോ അത്രത്തോളം മെന്റൽ എബിലിറ്റിയും മാത്സും നമുക്ക് നമ്മുടെ കൈപ്പടിയിൽ ഒതുക്കാനുള്ള ഒരു ഉപകരണമായി മാറും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള എന്താണ് Current Affairs വളരെ ഭംഗിയായി തന്നെ നിങ്ങൾ പഠിച്ചു വെക്കണം. മെയ് മാസം വരാൻ പോകുന്നുള്ളൂ. അപ്പൊ മെയ് മാസം വരെയുള്ള Current Affairs എന്ത് ചെയ്യുക, വളരെ വൃത്തിയായി നിങ്ങൾ പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ഏപ്രിൽ, ഏറ്റവും കുറഞ്ഞ ഏപ്രിൽ വരെ നിങ്ങൾ പഠിച്ചേ പറ്റൂ. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, Current Affairs പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് അവിടെയും ഇരുപതിൽ നല്ല സ്കോർ നിങ്ങൾക്ക് ഉയർത്താൻ വേണ്ടി സാധിക്കും. പതിനഞ്ചിന് മുകളിലേക്ക് സ്കോർ ഉയർത്താം. ഈ മുപ്പതിൽ നിങ്ങൾക്കൊരു ഇരുപത്തി അഞ്ച് എബവ് ഉയർത്തിയാൽ പോലും എന്താണ് പതിനഞ്ചും അതിന്റെ മുപ്പത് നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ഈ അൻപതിൽ സ്കോർ ചെയ്യാൻ പറ്റും. അൻപതിൽ നാൽപ്പത്. പിന്നെ വരുന്ന അൻപത് പൊതുവിജ്ഞാനത്തിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മാർക്ക് നേടിയ എഴുപത്തിയഞ്ച് മാർക്കോളം നിങ്ങൾ കട്ട് ഓഫ് ക്ലിയർ ചെയ്യും. പക്ഷെ ആ മാർക്ക് പോരാ, അതിലും ഉയർത്തിയേ പറ്റൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു മാർക്ക് പോരാ, അതിലും നിങ്ങൾ ഉയർത്തിയേ പറ്റൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തുക. സിലബസ് കൃത്യമായി അവലോകനം ചെയ്യുക. സിലബസിൽ മുൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതിൽ ഏത് ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൂടുതൽ, ഏത് ഭാഗത്തിന് ഇമ്പോർട്ടന്റ് ആണ് എന്നൊക്കെ നിങ്ങൾ കണ്ടെത്തുക. ഇനി ഏതൊക്കെ S S C R T പഠിക്കണം എന്നുള്ളത് നമ്മൾ പറയുന്നത്, നമ്മൾ അതിന് അതിന്റെ സ്പെഷ്യൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് S C R T ടോപ്പിക്കുകൾ ഏതൊക്കെ പഠിക്കണം ഇന്ന ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം സാമ്പത്തിക അതായത് എക്കണോമിക്സിൽ പഠിക്കേണ്ട S C R T chapters ഏതൊക്കെയെന്ന് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം നമ്മൾ ഹിസ്റ്ററി നൽകും, ജോഗ്രഫി നൽകും, കോൺസ്റ്റിറ്റ്യൂഷൻ നൽകും, അങ്ങനെ സയൻസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ നൽകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അറിഞ്ഞു വെച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ മെയ് ഒന്നാം തീയതി മുതൽ നമ്മുടെ S S C R T school test എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇതൊരു സംഭവം വരുന്നുണ്ട്. അതായത് സോറി സ്കൂൾ ടെസ്റ്റിലെ S C R T class room എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. S C R T class room എന്ന് പറയുന്ന S S C R T challenge അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ട ചാപ്റ്റേഴ്സ് മാത്രം, അത് നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ S C R T class room എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പുതിയൊരു പ്ലേലിസ്റ്റ് ഒന്നാം തീയതി മുതൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ആ പ്ലേലിസ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു വീഡിയോസ് ഒന്നാം തീയതി മുതൽ നമ്മൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തും. എല്ലാ ദിവസവും വൈകുന്നേരത്തോടെ നമ്മൾ S C R T class room upload ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞ ഒരു വീഡിയോ, കൂടുതൽ രണ്ട് വീഡിയോ, ഒരു സയൻസും ഒരു സോഷ്യൽ സയൻസും എന്ന രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ നമുക്ക് സാധിക്കുമെങ്കിൽ സാധിക്കുമെന്ന രീതിയിൽ തന്നെ ഇടും. അതല്ലെങ്കിൽ ഒരു വീഡിയോസ് എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായത് നിങ്ങൾക്ക് റിവിഷൻ പോലെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് അതിനെ കവർ ചെയ്ത് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനത്തെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ അങ്ങനെ ഇനി ഈ ദിവസങ്ങൾ തൊണ്ണൂറ് ദിവസമുണ്ട്. തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് ഒരു ദിവസം ഒരു പി വൈ ക്യു എടുത്താൽ തൊണ്ണൂറ് പി വൈ ക്യു അതിന്റെ ഏറ്റവും കൂടിയ അനുബന്ധ വിശകലനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഈ തൊണ്ണൂറ് പി വൈ ക്യൂവിൽ നിന്ന് ഒരു പതിനഞ്ചോ ഇരുപതോ പി വൈ ക്യു വീണ്ടും ആവർത്തിച്ചേക്കാം. അവിടെ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നും പഠിക്കാതെ പി വൈ ക്യു മാത്രം പഠിച്ചാൽ അത് കിട്ടും. മോക്ക് ടെസ്റ്റ് കൂടി അറ്റൻഡ് ചെയ്താൽ അത് ഒരു നാൽപ്പതിലേക്ക് എത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുക. നാൽപ്പതിലേക്ക് എത്തും. ആ നാൽപ്പത് മാർക്ക് നിങ്ങളെ ക്രൂഷ്യലാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് പോയാൽ തന്നെ നല്ലൊരു മാർക്ക് ഒരു എയ്റ്റി എബവ് നേടി നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾക്ക് ഇനിയും വൈകിട്ടില്ല. നിങ്ങളുടെ ഉറക്കം നിങ്ങൾ എന്താ പറയുക കളഞ്ഞ് നല്ല രീതിയിൽ പഠനത്തിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ ഈ ഒരു വിജയം നിങ്ങൾക്ക് സാധിക്കൂ. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഇന്നും മുതൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ, ഒന്നാം തീയതി മുതലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും നൽകുന്ന ടോപ്പിക്കുകൾ അല്ലെങ്കിൽ മെറ്റീരിയൽസ് എന്ത് ചെയ്യുക, അന്നന്ന് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. ആ തരുന്ന കാര്യങ്ങളൊക്കെ പ്രീവിയസും അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളതൊക്കെയാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ നമ്മുടെ Telegram channel Competitive Exam Express എന്ന ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇനിയും ആ ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും മികച്ച മെറ്റീരിയൽസ്, അതും പി എസ് സിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇൻഫർമേഷൻസ്, മറ്റ് പരീക്ഷകളുമായി ബന്ധപ്പെട്ടതെല്ലാം നമ്മൾ ഈ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയ സൈറ്റുകൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ നിങ്ങളൊന്ന് ഫോളോയും ലൈക്കും ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കമന്റുകളോ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോസ് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി അത് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.